എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് കഞ്ചിക്കോട് ബ്രൂവറി പദ്ധതിക്ക് അനുമതി നൽകിയതെന്ന് മന്ത്രി എം ബി രാജേഷ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കമ്പനിക്കാണ് ടെൻഡർ നൽകിയത്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മാണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മദ്യനയത്തിന്റെ ഭാഗമാണ്. മഴവെള്ള സംഭരണത്തിൽ നിന്നുൾപ്പെടെയുള്ള വെള്ളം പദ്ധതിക്കായി പ്രയോജനപ്പെടുത്തും. ഇപ്പോഴത്തെ പ്രതിപക്ഷ ആരോപണം സ്വാഭാവികമെന്നും മന്ത്രി എം ബി രാജേഷ് തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കും എന്ന കാര്യം കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ പോയിന്റ് ഇരുപത്തിനാല് പാര ഇരുപത്തിനാല് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ നയത്തിനനുസരിച്ച് നടപടിയിലേക്കാണ് സർക്കാർ കടന്നിട്ടുള്ളത്. മ- മധ്യപ്രദേശ്, ഹരിയാന, അതുപോലെ രാജസ്ഥാൻ, ഇവിടെയൊക്കെ കഴിഞ്ഞ എത്രയോ വർഷമായിട്ട്, പത്തിരുപത് വർഷമായി ഈ ആ, പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള വളരെ ആ, വലിയ സ്- ആ, അനുഭവ സമ്പത്തുള്ള ഒരു സ്ഥാപനം അപേക്ഷിച്ചു. എല്ലാ പരിശോധനകളും നടത്തി. അവർക്ക് എല്ലാ നിയമവും അനുസരിച്ച് ഇത് ആരംഭിക്കുന്നതിനുള്ള ആ, പ്രാരംഭാനുമതിയാണ് മന്ത്രിസഭ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനവുമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ആ, പ്രഖ്യാപിതമായ ലക്ഷ്യം പെട്രോളിനും ഡീസലിനും ഇരുപത്തഞ്ച് ശതമാനം വരെ എത്തനോൾ ബ്ലെൻഡിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും കൊണ്ടുവരണം എന്നതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളെ.
അല്ല, ഏതാണ്ട് ഇരുപത്
അവർ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയുമാണ്.
ഇരുപത്താറ് വർഷമായി സംസ്ഥാനത്ത് പുതിയൊരു മദ്യശാല അതിന് അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ അതിനകത്തൊരു വലിയ അഴിമതി ഉണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഇത് ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് സർക്കാർ ഈ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അറുന്നൂറ് കോടി രൂപ പദ്ധതി വരികയാണ്. അത്രയും പേർക്ക് അവിടെ ജോലി കിട്ടും. അത് ആ, കാർഷികോൽപ്പന്നങ്ങൾക്ക് വലിയ വില വർദ്ധ